ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊന്ന് പുറത്തോട്ട് പോവാണ്. നമ്മൾ ചുമ്മാ ഒന്ന് വീട്ടിലിരുന്നപ്പോൾ ഒക്കെ ലീവായിരുന്നു. അപ്പോൾ വീട്ടിലിരുന്നപ്പോൾ ബോറടിച്ചപ്പോൾ നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. തുണിയെല്ലാം വിരിച്ചിട്ടേക്കോട്ടോ. രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അലക്കും കുളിയൊക്കെ കഴിഞ്ഞ് ഇരുന്നപ്പോഴാണ് കിച്ചു പറഞ്ഞു നമുക്കൊന്ന് പുറത്തോട്ട് പോയിട്ട് വരാം. ഇതാണ് ഞങ്ങളുടെ വീട് കേട്ടോ. വീട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തുണിയെല്ലാം എടുത്ത് വെച്ചിട്ടോ, മഴക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഫ്രണ്ടിലൊരു ചെറിയൊരു ഈ റംബുട്ടാൻ്റെ ഒരു തൈ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇന്ന് റംബുട്ടാനൊക്കെ കിട്ടി കേട്ടോ. ഇപ്രാവശ്യം ഇനി ഉണ്ടാവുമോ അറിയില്ല. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ കുറച്ച് സ്ഥലമുണ്ട്, അപ്പോൾ അവിടെ കൃഷി കാര്യങ്ങളൊക്കെ ആയില്ല. കൃഷി എന്ന് പറഞ്ഞാൽ കുറച്ച് വാഴയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഫ്രണ്ടിലാണ് ചെയ്യാറ്. പിന്നെ ചേമ്പ്, കപ്പ, അപ്പച്ചി അങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് അങ്ങനെ ഓരോന്ന് ഉണ്ടാക്കിയിടും കേട്ടോ. നമുക്ക് ഇങ്ങനെ തിന്നുകയും ചെയ്യാം. അപ്പോൾ നമ്മളങ്ങനെ വണ്ടിയെടുത്ത് ഇറങ്ങി പോവാണ്. അപ്പോൾ എനിക്ക് രണ്ട് ഹെൽമെറ്റ് വേണം. അങ്ങനെ നമ്മളൊന്ന് കുറച്ച് ലോങ്ങൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഹെൽമെറ്റ് ഒരാ ഇക്കടെ കൂട്ടുകാരൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇക്കടെ ഹെൽമെറ്റ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങോട്ട് പോയത്. അപ്പോൾ നമ്മൾ ഹെൽമെറ്റൊക്കെ എടുത്ത് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു പാട്ടുണ്ട് കേട്ടോ. വണ്ടി നോക്കി വരുമ്പോൾ ആ അതാ പരിപാടി. രാവിലെ ഭയങ്കര കുസൃതിയാണ് ആൾക്ക്. എങ്ങോട്ടെങ്കിലും പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. അപ്പോൾ വാപ്പായും മോളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നെ കാണില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്നെ കാണിക്കുന്ന കണ്ട് കെട്ടി വലിക്കും. അപ്പോൾ നമ്മളങ്ങനെ വണ്ടിയൊക്കെ എടുത്തിറങ്ങി. നമ്മളിന്ന് പോകാൻ പോണത് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ നമ്മൾ പോകുന്നുണ്ട്. അതിൽ ഫസ്റ്റ് നമ്മളിപ്പോൾ പെട്ടെന്ന് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അടുത്തെന്ന് പറഞ്ഞാൽ വലിയ ദൂരമൊന്നുമില്ല, കുറച്ചടുത്താണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തൊപ്പിയൊക്കെ ഒന്ന് താഴെ കളഞ്ഞു കേട്ടോ ആശാത്തി. തൊപ്പിയൊക്കെ എടുത്ത് വീണ്ടും വണ്ടി കയറി നമ്മൾ കവലയ്ക്ക് ഫസ്റ്റ് നമുക്ക് കൊച്ചിൻ്റെ മാല പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ മാല അവൾ വലിച്ചു പൊട്ടിച്ചു. അപ്പോൾ അതൊന്ന് വളക്കിക്കാൻ കൊടുക്കണം. നിങ്ങളിവിടെ എന്നാ പറയണമെന്ന് എനിക്കറിയില്ല, നമ്മളിവിടെ വളക്കിക്കാമെന്ന് പറയും. അപ്പോൾ അതിന് പോകണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോവാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മിററിൽ എന്നെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ വക പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ജ്വല്ലറിയിൽ, ജ്വല്ലറി എന്ന് പറഞ്ഞാൽ ചെറിയൊരു ജ്വല്ലറി. നമ്മൾ എൻ്റെ ഉമ്മയുടെ കല്യാണത്തിൻ്റെ സമയം തൊട്ട് ഇവിടുന്നാണ് സ്വർണ്ണം എടുക്കണതെന്നാണ് അവർ പറയണത് കേട്ടോ. ഉമ്മച്ചി ഇവിടെ തന്നെ വരാറ്, ഞങ്ങളും ഇവിടെ തന്നെ. എൻ്റെ താലിമാലയൊക്കെ ഇവിടുന്നാണ് ഈ കായ ചെയ്ത് തന്നെ. അപ്പോൾ നമ്മളങ്ങനെ അവിടെ എത്തി. കുഞ്ഞിൻ്റെ മാല പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വിളക്കിക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അയക്കുണ്ടായിരുന്നില്ല അവിടുത്തെ ഈ ശരിയാക്കണ തട്ടാൻ, ആ അതെ ആ ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ കൊടുത്തപ്പോൾ ആ ബോക്സിനടുത്ത് ചെറിയൊരു പീസ് മാലയിൽ നിന്ന് പോകുന്നതുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നോക്കണത്. അതതിൻ്റെ ഇടയ്ക്ക് അവിടെ പോവുകയും ചെയ്തു. അപ്പോൾ നമ്മളത് വീണ്ടും തപ്പി ടോർച്ചൊക്കെ അടിച്ച് തപ്പിയൊക്കെ എടുത്ത് പിന്നെയും അതിനോട് വെച്ചപ്പോൾ അവർ പറഞ്ഞു അതിൽ അതൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അത് തീരെ ഇല്ല, ഒട്ടുമില്ല. ഒരു നമ്മളതല്ല ത്രാസിൽ വെച്ച് തൂക്കിയപ്പോൾ പോലും തൂക്കം കിട്ടില്ല, അത്രയും ചെറിയൊരു പൊട്ട്. അതെൻ്റെ ബെഡിൽ കിടന്നപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ പാത്രത്തിൽ ഇട്ട് വെച്ചായിരുന്നു കേട്ടോ. ചെറിയൊരു പീസ് അതേ കണ്ടില്ലേ. അപ്പം അത് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടന് എനിക്കൊരു പേപ്പറിൽ ഇത് പൊതിഞ്ഞ് ബോക്സിൽ തന്നെ വെച്ചോളാൻ പറഞ്ഞിട്ട് അങ്ങനെ അതിലോട്ട് തന്നെ വെച്ചു. പിന്നെ നമ്മളവിടെ നിന്ന് അത് മാല കൊടുത്ത് വൈകിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ മാല കൊടുത്ത്, കാരണം അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പോകാനുള്ള സ്ഥലങ്ങളൊന്നും പോകാൻ പറ്റില്ല, കുറേ ടൈം എടുക്കും. അപ്പം നമ്മളങ്ങനെ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. വണ്ടി എടുത്ത് ഇറങ്ങി നമ്മളിപ്പോൾ ഇക്കാടെ സ്കൂളിൻ്റെ വഴിയാട്ടോ. എനിക്കിവിടെ അധികം അറിയില്ല, കാരണം എൻ്റെ വീട് മലപ്പുറത്താണ്. ഇത് പെഴയ്ക്കാപ്പിള്ളി സ്കൂളൊക്കെ പഠിച്ച സ്കൂൾ, അത് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ നിർബന്ധിച്ച് കാണിപ്പിക്കണ നമ്മൾ കണ്ടത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനത് കാണിച്ചു കൊടുത്തു, ആൾക്ക് സന്തോഷമായിക്കോട്ടെ. അതിനങ്ങനെ ഇച്ചിരി ദൂരം പോയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു സ്പോട്ട്. എനിക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. കണ്ടോ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ചെറിയൊരു വ്യൂ വ്യൂ പോയിന്റ് ഒന്നും പറയാൻ പറ്റില്ല, എന്നാലും ഇങ്ങനെ കാണാൻ നല്ല രസമല്ലേ, ആകാശവും മലയൊക്കെ ഇങ്ങനെ തട്ടി നിൽക്കണതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ഈ നന്മ എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഫ്ലാറ്റാണ് ഇക്കച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു തന്നെ കേട്ടോ. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഇക്കച്ചി എന്നാട്ടോ വിളിക്കണത്, അത് കാരണമാണ് ഞാൻ ഇക്കച്ചി എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ചെറിയൊരു ബിൽഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തിനു വേണ്ടി പണിതിട്ടതെന്നറിയില്ല, വീടാണോ ബിൽഡിങ് എന്താണെന്ന് എനിക്ക് ഒന്നും മനസ്സിലായില്ല. അത് എന്തായാലും അവിടെ കണ്ടു അത്. അത് കഴിഞ്ഞ് നമ്മളങ്ങനെ പോകാൻ പോണത് ഇവിടെ അധികം പൈനാപ്പിൾ തോട്ടം കേട്ടോ. ഞാൻ ഇക്കച്ചിയോട് പറയാമായിരുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ പൈനാപ്പിളാണല്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് മൂവാറ്റുപുഴ എന്നല്ല അറിയണേ, ഇവിടെ പൈനാപ്പിൾ സിറ്റി എന്നാണ് അറിയണതെന്ന്. കാരണം എല്ലായിടത്തും ചെറിയൊരു സ്ഥലം ഉണ്ടെങ്കിൽ കൂടെ അതിനകത്ത് മൊത്തം പൈനാപ്പിളാണ് വെച്ചേക്കണേ. കണ്ടോ, ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒക്കെ പൈനാപ്പിളാന്നേ. പിന്നെ റബ്ബറും, ഇത് രണ്ടുമാണ് ഇവിടെ കൂടുതലും കണ്ടാണ്. പിന്നെ നമ്മളിപ്പോൾ പോകാൻ പോണ സ്ഥലമാണ് പോയാലിമല. പോയാലിമല എന്ന് പറയുമ്പോൾ ഞങ്ങൾ കല്യാണം, ഇപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായിട്ട് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണോ മൂന്നാമത്തെ പ്രാവശ്യമാണോ എന്നറിയില്ല ഇതിൻ്റെ മുകളിൽ കയറാൻ പോണത്. പക്ഷേ ഞങ്ങൾ ആദ്യം ചെന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. ഇപ്പോൾ കുറേ ഓഫ് റോഡ് പോലൊക്കെ മാന്തി പൊളിച്ച് വെച്ചിട്ടുണ്ട്. മുകളിലോട്ട് കയറാൻ നല്ലതായിട്ട് കഷ്ടപ്പെട്ടു. ആ ക്യാമറ ഈ ഫോണിൻ്റെ ഇത് കണ്ടോ, ഇത് ഫോൺ അത്രയും ക്വാളിറ്റിയുള്ള ഫോണായിട്ടോ ഇങ്ങനെ കിട്ടിയിട്ട് ആ മിററിൽ നോക്കിയാലറിയാം എങ്ങനെയാണ് വണ്ടി കയറി പോണത്, കുത്തിക്കുലുങ്ങി. ഞാൻ വിചാരിച്ചു കൊച്ചിനെ ഫ്രണ്ടിൽ വെച്ചിട്ട് വീഴുമെന്ന്. അപ്പം ഈ മലയുടെ ഒരു സ്റ്റോറി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് എൻ്റെ ഇക്കച്ചി പറഞ്ഞതനുസരിച്ചിട്ട് ഇത് നമ്മുടെ പ്രവാചക കുടുംബത്തിൽ അലിയ ആലിത്തങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. ആൾ പോയ വഴിയാണ് പിന്നെ അത് പോയാലിമല ആയതെന്നാണ്. അലി പോയ മല എന്നാണ് ഇത് പറയുന്നത്. പിന്നെയാണത് പോയാലിമല ആയതെന്നാണ് പറയുന്നത്. പിന്നെ ഇത് ഈ അദ്ദേഹത്തിൻ്റെ ഈ കാൽപ്പാടും പിന്നെ അദ്ദേഹത്തിൻ്റെ കുതിരയുടെ കാൽപ്പാടൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ പിന്നെ വെയിലായത് കാരണം പെണ്ണിന് ഞാൻ ഈ എണ്ണ തേച്ച് പെണ്ണിന് നന്നായിട്ട് തലയിലൊക്കെ എണ്ണ ഇട്ടിട്ടാണ് കുളിപ്പിക്കണത്. അവരെ ഈ അവൾക്ക് മുടിയൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഈ ഇങ്ങനെ കാച്ചിയ എണ്ണയൊക്കെ തലയിൽ തേച്ച് കൊടുക്കണം. അപ്പം അത് കാരണം എന്താ വെയിലൊത്തിരി കൊള്ളിക്കാൻ പറ്റില്ല. നമ്മൾ പെട്ടെന്ന് ഇറങ്ങും കേട്ടോ. കാൽപ്പാടൊന്നും അന്വേഷിച്ച് നമ്മൾ പോയില്ല. അവിടെ ഉണ്ടെന്നാണ് പറയണത്. അങ്ങനെ ഇക്കച്ചിയൊക്കെ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല, ഞാൻ കണ്ടു. ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണോ രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല ഇങ്ങനെ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഞങ്ങളെക്കാട്ടിലും കൂടുതൽ ഇഷ്ടമായത് ഇവക്കാട്ടോ. ഇവളവിടെ കിടന്നിട്ട് തുള്ളലായിരുന്നു.
വലിയ വ്യൂ പോയിന്റ് എന്നൊന്നും പറയാൻ പറ്റി എനിക്ക് പേഴ്സണലി തോന്നിയില്ല. എന്നാലും നല്ല കാറ്റൊക്കെ ഉണ്ട്. ഒരു വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ മാക്സിമം നമ്മൾ ആ ഒരു നീറ്റായിട്ട് ക്ലീനായിട്ട് വെക്കാനല്ലേ നോക്കണം. പക്ഷേ ഇതിൻ്റെ മുകളിലോട്ട് കയറി വരുമ്പോൾ നിറച്ച് കുപ്പി, പ്ലാസ്റ്റിക് കവറ് അങ്ങനെയൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. മോൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. മോള് ഭയങ്കരമായിട്ട് തുള്ളായിരുന്നു അവിടെ കിടന്നിട്ട്. എന്നായിരുന്നു ബഹളമെന്നറിയാമോ, അവൾക്ക് നടക്കണം. പിന്നെ ഇച്ചിരി മുകളിലോട്ട് കയറിപ്പോയപ്പോൾ പിന്നെ ആൾക്ക് തിരിച്ചിറങ്ങാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു ഉപ്പായും മോളും. പിന്നെ കുറച്ച് നേരം നമ്മൾ ഇച്ചിരി നേരം ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് ഒന്നും പറയാൻ പറ്റില്ല, ഒരു പത്ത് മിനിറ്റ് നമ്മളവിടെ സ്പെൻഡ് ചെയ്തുള്ളൂ. കാരണം നല്ല വെയിലായിരുന്നു, നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല വെയിലായിരുന്നു. പെണ്ണിന് എണ്ണയിട്ട് തലയിൽ എണ്ണയിട്ട് കാരണം നമ്മൾ ഒത്തിരി നേരം അവിടെ നിന്നില്ല. ഒരു വാട്ടർ വാട്ടർ ടാങ്കാന്ന് തോന്നുന്നു അതിൻ്റെ മണ്ടയ്ക്ക് ഒരെണ്ണം ഇരിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പെട്ടെന്ന് ഇറങ്ങി പോന്നു കേട്ടോ അവിടെ നിന്ന്. കാര്യം ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ പെണ്ണിന് വെയിലിട്ടിട്ട് നീരിറങ്ങിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് വലിയ കാര്യത്തിൽ അവിടെ നിന്നില്ല. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഒരു വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. കുറച്ച് നമുക്കിങ്ങനെ പേഴ്സണലി ഒക്കെ സംസാരിക്കാനും അങ്ങനെയൊക്കെ ഒരു രണ്ട് പേര് നമ്മൾ കപ്പിൾസിനൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. കപ്പിൾസിന് നല്ല ഫ്രണ്ട്സായിട്ടൊക്കെ ചില്ല് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നമ്മൾ ഇത്രയും പൊക്കത്താട്ടോ നിൽക്കുന്നത്. നമ്മുടെ വണ്ടിയാണ് താഴെയാണ് വണ്ടി. ഇത്രയും പൊക്കത്താണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ മണ്ടയ്ക്ക് കയറാൻ കുറച്ച് പാടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇടയ്ക്കുള്ള മഴ കാരണം അവിടെ ഇവിടെയൊക്കെ തെന്നിക്കിടക്കുന്നുണ്ടായിരുന്നു. വെള്ളം ഇങ്ങനെ കുത്തനെ ഒഴുകണ കാരണം അവിടെ ഇവിടെയൊക്കെ തെന്നിക്കിടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പിന്നെ അത്രയും സൂക്ഷിച്ചാട്ടോ മുകളിലോട്ട് കയറി. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത് ഇതിൻ്റെ മുകളിലോട്ട് വണ്ടിയൊക്കെ കയറ്റാറുണ്ടെന്നാണ്. പക്ഷേ ഞാൻ ആലോചിക്കാം ഇതിൻ്റെ മണ്ടയ്ക്ക് എങ്ങനെ വണ്ടി കയറ്റണമെന്ന് ഞാൻ ആലോചിച്ചു. ഞാൻ ചോദിച്ചു ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് വണ്ടി കയറ്റണേ, എനിക്ക് തോന്നിയില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ കണ്ടു, അപ്പോൾ അതിനകത്ത് വണ്ടി കയറ്റിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. ആ എനിക്കറിയാൻ പാടില്ല. എന്തായാലും നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിനി അടുത്ത സ്പോട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ എനിക്ക് പേഴ്സണലി വലിയ വ്യൂ പോയിൻ്റ് ആയിട്ടൊന്നും തോന്നിയില്ല. എന്നാലും ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരങ്ങളൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് ഹസ്ബൻഡൊക്കെ ആയിട്ട് ഇങ്ങനെ പുറത്തോട്ട് പോവുക, അല്ലെങ്കിൽ അവരെ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരിക്കാനൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അങ്ങനത്തെ സ്ഥലങ്ങൾ വളരെ കുറവാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. പെരിന്തൽമണ്ണയിലാണെങ്കിലും ബൈപ്പാസ് എന്ന് പറഞ്ഞിട്ട് അവിടെ ബൈപ്പാസിൽ പോയിരിക്കാൻ ഇഷ്ടം. നല്ല വൈകുന്നേരത്തിന് നല്ല വൈബാണ്, ചായക്കടയും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ഇവിടെ ഒന്നും അങ്ങനത്തെ സ്ഥലങ്ങളില്ല, വളരെ കുറവാണെന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഇവിടെ കൂടുതലും ടൗണുകളൊക്കെയാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ഏതെങ്കിലും മലയും കാടൊക്കെ വേണം. എന്തായാലും നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അടുത്ത സ്ഥലം എങ്ങോട്ടാണ് പോകണേന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. Okay, tata, bye.